നമസ്കാരം. ഭർത്താവിൻ്റെ പേരിലുണ്ടായിരുന്ന ഭൂമി കയ്യേറിയതിൽ പ്രതിഷേധവുമായി ദേശീയ അവാർഡ് ജേതാവായ നഞ്ചമ്മ. വ്യാജരേഖയുണ്ടാക്കി ഭർത്താവിൻ്റെ പേരിലുള്ള ഭൂമി തട്ടിയെടുത്തു എന്നാണ് നഞ്ചമ്മയുടെ പരാതി. കയ്യേറ്റ ഭൂമിയിൽ കൃഷിയിറക്കാൻ സമരം നടത്തുകയാണ് ഇപ്പോൾ നഞ്ചമ്മ. പാലക്കാട് അഗളിയിലെ സ്വകാര്യ വ്യക്തിയാണ് വ്യാജ നികുതി രസീത് സംഘടിപ്പിച്ച് ഭൂമി സ്വന്തം പേരിലാക്കിയത് എന്നാണ് നഞ്ചമ്മ ആരോപിക്കുന്നത്. ഇതിനുശേഷം ഭൂമി മറ്റൊരാൾക്ക് മറിച്ചു വിറ്റു. മിച്ചഭൂമി കേസ്, TLA case നിലനിൽക്കെയാണ് ഭൂമി കൈമാറിയത് എന്നും നഞ്ചമ്മ ആരോപിക്കുന്നു. അതേസമയം സ്വകാര്യ വ്യക്തി ഭൂമി കൈമാറ്റത്തിന് ഉപയോഗിച്ചത് വ്യാജരേഖയെന്ന് വില്ലേജ് ഓഫീസറും സ്ഥിരീകരിച്ചു. ഓഫീസിൽ നിന്ന് രേഖ നൽകിയിട്ടില്ല. അടിസ്ഥാന രേഖ വ്യാജമെന്ന് വില്ലേജ് ഓഫീസർ അറിയിച്ചു. തർക്കഭൂമിയിൽ കൃഷിയിറക്കാനെത്തിയ നഞ്ചമ്മയും ബന്ധുക്കളെയും കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ തടഞ്ഞിരുന്നു. പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇവരെ തടഞ്ഞത്. ഭൂമി ഉഴുതുമറിച്ച് കൃഷിയിറക്കാൻ ട്രാക്ടറുമായിട്ടാണ് നഞ്ചമ്മയും കൂട്ടരും എത്തിയത്. ഭൂമിക്ക് ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നതിനാലാണ് നഞ്ചമ്മയെ ഉദ്യോഗസ്ഥർ തടഞ്ഞത്.